എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. മന്ത്രങ്ങളുടെ ശക്തി അപാരമാണ്. അതിനെ വേണ്ട വിധം പ്രയോജനപ്പെടുത്താനായാൽ ലഭിക്കുന്ന നേട്ടങ്ങൾ വളരെ വലുതാണ്. ഏത് രീതിയിലാണ് മന്ത്രങ്ങൾ പ്രവർത്തിക്കുന്നത് എന്ന് വളരെ സരളമായ ഭാഷയിൽ മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. മനനാത് ത്രായതേ ഇതി മന്ത്രഃ എന്നാണ് വ്യുത്പത്തി. അതായത് മനസ്സിനെ ത്രാണനം ചെയ്യുന്നത് അഥവാ സംരക്ഷിക്കുന്നതാണ് മന്ത്രം. മനസ്സെന്ന ചഞ്ചലമായ മഹാസാഗരത്തെ തരണം ചെയ്യാൻ പ്രാപ്തമാക്കുന്ന ഒരു വഞ്ചിയാണ് മന്ത്രം എന്ന് ചുരുക്കത്തിൽ പറയാം. ലക്ഷ്യബോധത്തോടും കൃത്യനിഷ്ഠയോടും കൂടി ജപിക്കുന്ന മന്ത്രങ്ങൾക്ക് വളരെ നല്ല പ്രഭാവം ചെലുത്താനാകും. മന്ത്രജപത്തിന് അസംഖ്യം പ്രയോജനങ്ങളുണ്ടെന്നാണ് മഹർഷിവര്യന്മാർ പറയുന്നത്. കാരണം അവർ അതിൻ്റെ ശക്തിയെ നേരിട്ടറിഞ്ഞതാണ്. മന്ത്രജപത്തിൻ്റെ ഫലപ്രാപ്തിക്ക് ഗുരുവിൻ്റെ കടാക്ഷവും കാരുണ്യവും അനിവാര്യമാണ്. മന്ത്രജപത്തിന് ആവശ്യമായ ഘടകങ്ങളിൽ ചിലതാണ് സ്ഥിരവും ഉചിതവുമായ സ്ഥാനം, ഉത്തമമായ സമയം, സാധകന്റെ നിഷ്ഠകൾ, സങ്കല്പങ്ങൾ, ജപമാല, ഇതെല്ലാം. ഇതൊക്കെ ജപത്തിൻ്റെ ശക്തിക്കും ഫലസിദ്ധിക്കും ആക്കം കൂട്ടുന്നു. ഈ അധ്യായത്തിൽ ഒരു യക്ഷിണി മന്ത്രത്തെ പറഞ്ഞുതരാം. പ്രമോദ യക്ഷിണി ദേവിയുടെ ഈ മന്ത്രത്തെ കേവലം 21 തവണ ജപിച്ചു നോക്കുക. മന്ത്രത്തെ പറഞ്ഞുതരാം. മന്ത്രം ഇതാണ്: ഓം ഹ്രീം പ്രമോദായേ സ്വാഹ. ഓം ഹ്രീം പ്രമോദായേ സ്വാഹ. ഓം ഹ്രീം പ്രമോദായേ സ്വാഹ. ഇങ്ങനെ ഇതുപോലെ ഈ മന്ത്രത്തെ 21 തവണ ഏകാഗ്രമായി ഇരുന്ന് ജപിക്കുക. പ്രത്യേകമായ ഒരു വൈബ്രേഷൻ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതായിരിക്കും. പേടിക്കണ്ട, മറ്റൊരു കുഴപ്പവും ഉണ്ടാകില്ല. മന്ത്രം ജപിക്കുമ്പോൾ ശ്വാസോച്ഛ്വാസത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. യക്ഷിണി ദേവി നിങ്ങളെ പരീക്ഷിക്കാനായി വന്നതുപോലെ ഒരു ഫീൽ ഉണ്ടാവുന്നതാണ്.
ഒരുപാട് നേരമൊന്നും ഇരുന്ന് ജപിക്കരുതെന്ന് മാത്രം. കാരണം വ്യത്യസ്തങ്ങളായ വിധിയും നിയമങ്ങളും ഈ മന്ത്രത്തിനുണ്ട്. മന്ത്രത്തിൻ്റെ ശക്തിയെ മനസ്സിലാക്കാൻ വേണ്ടി മാത്രം പറഞ്ഞതാണ്. പ്രിയരെ, ഈ അദ്ദേഹത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവന്റെ പേരോ മന്ത്രമോ കമൻറ്റ് ബോക്സിലൊന്ന് എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.